കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് മാലിന്യം ശേഖരിക്കുന്നതിനിടയിൽ കളഞ്ഞുകിട്ടിയ സ്വർണമോതിരം നഗരസഭ ഓഫീസിൽ ഏൽപ്പിച്ചത് നഷ്ടപ്പെട്ട സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി പോലീസിന് പരാതി നൽകി. നിരുത്തരവാദപരമായി പെരുമാറിയ ഉദ്യോഗസ്ഥരെയും നഗരസഭാ അധ്യക്ഷയും ചോദ്യം ചെയ്യണമെന്ന് ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഏൽപ്പിച്ച സ്വർണമോതിരം കാണാതായ സംഭവത്തിൽ പരാതിയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
കായംകുളം നഗരസഭയിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. അവർക്ക് കഴിഞ്ഞ 2 വർഷം മുൻപ് നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്ന സമയത്ത് ഒരു സ്വർണ്ണ മോതിരം കളഞ്ഞു കിട്ടി. ഏതാണ്ട് 11 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മോതിരം അവര് സത്യസന്ധമായി വിശ്വാസപൂർവ്വം ഉത്തരവാദിത്തപ്പെട്ട നഗരസഭയുടെ അധ്യക്ഷയും ഉദ്യോഗസ്ഥരുടെ അടുക്കലേക്കും ഏൽപ്പിച്ചു. ഇങ്ങനെ ഏൽപ്പിച്ചത് ഇത് കൃത്യമായി ഇതിന്റെ ഉടമസ്ഥർക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പൊ വിശ്വാസപൂർവ്വം ഒരു പ്രോപ്പർട്ടി വളരെ ഉത്തരവാദിത്തപരമായി ഏൽപ്പിക്കപ്പെട്ടത് നഗരസഭയുടെ അധ്യക്ഷയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ അടുക്കലേക്കുമാണ്. ഇതൊരു സ്ട്രോങ് റൂമിലേക്ക് സൂക്ഷിച്ചു. എന്നാൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ, ഈ ഒരു സ്വർണ്ണമോതിരം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് യഥാർത്ഥ ഉടമസ്ഥർ എത്തിയിട്ടില്ല. പക്ഷെ ആ പ്രോപ്പർട്ടി എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം. ആ പ്രോപ്പർട്ടി നിലവിലത്തെ സാഹചര്യത്തിൽ കാണാതായിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്? നഗരസഭയുടെ അധ്യക്ഷയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരും ഇത്തരത്തിൽ നടത്തുന്ന പല അഴിമതികളും നമുക്കറിയാം. പക്ഷെ ഇത് അഴിമതിയാണോ? ഇതൊരു അപഹരണമാണ്. ഇത് കൃത്യമായ ഒരു മോഷണമാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്വർണം മോഷ്ടിച്ച ആളുകൾക്കെതിരെ കായംകുളം പോലീസ് സ്വയം പരാതി എടുത്തുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് FIR register ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതുവരെയ്ക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ ഞങ്ങളിപ്പോ കായംകുളം DYSPക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഞങ്ങൾ ഉയർന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊരു ചെറിയ വിഷയമായിട്ട് ഞങ്ങളാരും കാണുന്നില്ല. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ് അവർ, ഹരിതകർമ്മ സേന അംഗങ്ങളാണ് അവര്. നമ്മുടെ സമൂഹത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവരാണ്. നമ്മുടെ വീട്ടിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള അവര് ഒരു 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 വിശ്വാസപരമായി ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വസ്തു കിട്ടുമ്പോൾ അത് സത്യസന്ധമായി ഏൽപ്പിക്കുമ്പോൾ അത് ഉടമസ്ഥർക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പൊ ഇവിടെ വിശ്വാസ വഞ്ചനയാണ് അവരോട് പോലും കാണിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കൃത്യമായ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നടപടികൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണ്. പൊതുസമൂഹം ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. അല്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കഴിഞ്ഞ 2023 ഡിസംബർ 22-ന് ഹരിത കർമ്മ സേനാംഗങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിനിടെ 11 ഗ്രാമിന്റെ മോതിരം കളഞ്ഞു കിട്ടിയിരുന്നു. അവരിത് നഗരസഭയിൽ ഏൽപ്പിച്ചു. പിന്നീട് ഈ മോതിരം കാണാതായെന്നാണ് ആരോപണം. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നൗഫൽ ചെമ്പകപ്പള്ളി ആവശ്യപ്പെട്ടു. കായംകുളം ഡിവൈഎസ്പിക്കാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. സത്യസന്ധമായ അന്വേഷണം നടത്തി നഗരസഭാ അധ്യക്ഷയെയും ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.